എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ പതിവ് പോലെ തന്നെ ഇതാ വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥനയോട് കൂടിയാണ് എൻ്റെ ഒരു ദിവസം ഇന്നും ആരംഭിക്കുന്നത്. അമ്മ അവിടെ പത്രവായനയിലാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ രാവിലെ പത്രം വായിക്കുന്നത് പോലെ ഒരു എരണം കെട്ട കാര്യം വേറെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിങ്ങനെ പത്രം വായിക്കാറേ ഇല്ല രാവിലെ. അപ്പോൾ പത്രവായന കൊള്ളത്തില്ല എന്നൊന്നും അല്ല ഞാൻ പറയണത്. എന്തെന്ന് വെച്ചാൽ രാവിലെ നമ്മളിപ്പോൾ നല്ല സന്തോഷത്തോടു കൂടി ഇന്ന് നല്ല ദിവസം ആയിരിക്കണേ, ഇന്നത്തെ ദിവസം എനിക്ക് എൻ്റേതാക്കി തീർക്കാൻ പറ്റണേ എന്നൊരു പ്രാർത്ഥനയോട് കൂടിയായിരിക്കും എഴുന്നേറ്റ് വന്ന് തൂത്ത് തളിച്ച് അപ്പോഴേക്ക് പത്രം വരും. പത്രം എടുത്ത് ആദ്യത്തെ ഹെഡിങ് വായിക്കുമ്പോൾ തന്നെ വൻ അപകടം, ഒരു ഫാമിലിയിൽ ഇത്ര പേര് മരിച്ചുപോയി, അവിടെ ഇന്ന ദുരന്തം, ഇന്ന കാര്യം, അയ്യോ, അതോടുകൂടി നമ്മുടെ മൈൻഡ് ഔട്ടാവും. പിന്നെ നമ്മൾ കുറച്ച് ഒരു സെക്കൻഡ് നേരമെങ്കിലും നമ്മൾ അതിലോട്ടങ്ങ് പോകും. പിന്നെ ചെറിയൊരു വിഷമമായി, സങ്കടമായി, അയ്യോ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. നമ്മൾ നല്ല പോസിറ്റീവോട് കൂടിയായിരിക്കും എഴുന്നേറ്റ് വരണത്. അത് വായിച്ചാൽ മതി, അപ്പോൾ നെഗറ്റിവിറ്റിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പത്രക്കാർക്കായിരുന്നാലും അവർക്കൊക്കെ ഇങ്ങനെ നല്ല കാര്യങ്ങൾ പറയാനായിട്ട് ഭയങ്കര മടിയാണ്. എല്ലാം നെഗറ്റീവ് കാര്യങ്ങൾ, ദുരന്തങ്ങൾ പറയാനാണല്ലോ എല്ലാവർക്കും എപ്പോഴും ഇഷ്ടം. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഈ പത്രം എന്ന് പറയുന്ന സംഭവം രാവിലെ കൈകൊണ്ട് തൊടില്ല എന്ന് പറയാൻ പറ്റില്ല. പത്രം കൊണ്ട് വെളിയിലിടുമ്പോഴേക്ക് അതിനെടുത്ത് വീട്ടിനകത്ത് കൊണ്ടിടും, അത്ര മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. പിന്നെ എപ്പോഴെങ്കിലും സമയം ഒന്ന് കിട്ടിയാൽ പത്രം വായിച്ചാലായി. പിന്നെ അറിയാമല്ലോ നമുക്കിപ്പോൾ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വാർത്തകളൊക്കെ നമ്മൾ അപ്പോൾ ഇപ്പോൾ അങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഇതാ ഇന്ന് രാവിലെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോണതാണ്. അപ്പോൾ ഇന്ന് പുട്ടും പയറും പപ്പടവുമാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതാ കടലയല്ല പയറൊക്കെ അടുപ്പിൽ വെച്ച് അതൊക്കെ വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി പപ്പടം പൊരിക്കണം. പപ്പടം കൂടെ പൊരിച്ച് വെച്ചിട്ട് വേണം ഇനി പുട്ടവിക്കാനുള്ള കാര്യങ്ങളിലോട്ട് കടക്കാനായിട്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ ഇന്നലെ വാങ്ങിച്ച പപ്പടത്തിൽ പണി കിട്ടി. പപ്പടം ഈ ഓട്ടട പോലെയാണ് ഇരുന്നത്. ഇന്നിപ്പോൾ വാങ്ങിച്ച പപ്പടം വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് പൊള്ളിയൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ പപ്പടമൊക്കെ പൊള്ളി വരുമ്പോൾ കാണുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്. അയ്യോ, മറ്റേതാണെന്നുണ്ടെങ്കിൽ പപ്പടം ഇപ്പം പൊരിച്ചുകൊണ്ട് വരാമേ എന്ന് പറഞ്ഞിട്ടായിരിക്കും പപ്പടം പൊരിക്കാനായിട്ട് വരണത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ പപ്പടം ഭയങ്കര ഇഷ്ടമാണ്, എന്തിൻ്റെ കൂടെ പപ്പടം കഴിക്കാനും ഇഷ്ടമാണ്. അപ്പം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമില്ല. ഞാൻ പറയും ഇരുന്നു ഞാനിപ്പോൾ പപ്പടം കൂടെ പൊരിച്ചുകൊണ്ട് വരാമെന്ന്. വന്നിട്ട് പപ്പടം പൊരിക്കുമ്പോഴാണ് ദൈവം ഇത് എന്തോ സംഭവം, പപ്പട വടയാണോ എന്നൊക്കെ തന്നെ നമ്മളിങ്ങനെ ചിന്തിച്ചു പോകും. ആ രീതിയിലുള്ള പപ്പടമായിരിക്കും കിട്ടണത്. ഇപ്പം എന്തായാലും നല്ല പപ്പടം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ തലേ ദിവസം രാത്രി പച്ചരി വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും ഇതേപോലെ ഇൻസ്റ്റൻ്റായിട്ട് പച്ചരി പൊടിച്ച് വറുത്ത് പുട്ടവയ്ക്കുമ്പോൾ കിട്ടണ ആ ഒരു പുട്ടിൻ്റെ ആ ഒരു മണവും ആ ഒരു സ്വാദും ഉണ്ടല്ലോ, അത് നമ്മൾ അല്ലാണ്ട് പുട്ട വെച്ചാൽ കിട്ടേയില്ല. പക്ഷെ കുറച്ച് ജോലി കൂടുതലാണിതാ. ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന ഉടനെ ഇതിനെ അങ്ങ് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ കുറച്ച് സമയം എടുക്കുമല്ലോ, വെള്ളം വാർന്ന് പോയിട്ട് മാത്രമല്ലേ നമുക്ക് പൊടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എണീച്ച് വന്ന ഉടനെ ഞാനിത് അടുക്കളയിൽ കയറി ഇത് വാർത്ത് വെച്ചിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തത്. അപ്പോൾ വിളക്കെല്ലാം കത്തിച്ച് പിന്നെ എനിക്ക് എന്തായാലും ഒരു മണിക്കൂറെങ്കിലും വേണം ബാക്കി എല്ലാമൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് വെള്ളം ഫുള്ള് വാർന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇനിതാ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് ഒന്ന് വറുക്കണം. വറുത്തതിന് ശേഷം നമ്മൾ പുട്ടവിക്കണം. നമുക്ക് പിന്നെ ഈ പുട്ടിനുള്ള മാവായതുകൊണ്ട് നമ്മൾ പൊടിച്ചതിന് ശേഷം അരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൽ കുറച്ച് തരി കിടന്നാലും ഒക്കെ നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് പൊടിച്ചെടുത്തിട്ട് പിന്നെ അത് അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്തിട്ട് പുട്ടവിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ അമ്മയൊക്കെ പറയുമായിരുന്നു പണ്ടിങ്ങനെ അവരിതുപോലെയൊക്കെ പൊടിച്ച് അല്ല ഇങ്ങനെ എന്താ പറയാനായിട്ട് കുതിർത്ത് വെച്ചിട്ട് ഉരലിലിങ്ങനെ കുത്തിയെടുത്തിട്ട് അതിനെ അങ്ങ് പുട്ടവയ്ക്കുമ്പോഴൊക്കെ ഭയങ്കര ടേസ്റ്റാണെന്ന്. എൻ്റെ ഒരു ഓർമ്മയിൽ ഞങ്ങളെ വീട്ടിൽ ആട്ടുകല്ലുണ്ടായിരുന്നു. പക്ഷേ ഉരൽ ഉണ്ടായിരുന്നോ അതെനിക്കറിയില്ല. അങ്ങനെ ഒരു ചിന്ത പോലും എൻ്റെ മനസ്സിലില്ല. ആട്ടുകല്ല് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ഉലക്ക ഉണ്ടായിരുന്നത് ഓർമ്മയുണ്ട്. അപ്പം ഈ ആട്ടുകല്ല് തന്നെയാണെന്ന് തോന്നുന്നു അമ്മ അന്ന് അരിയൊക്കെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരുന്നത് എന്നാണ് എൻ്റെ ഓർമ്മ. ഓർമ്മ എത്രത്തോളം ശരിയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ദാ ഇനി അരിപ്പൊടിയല്ല മാവ് ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് ഇനി പപ്പടവും പയറും ഒക്കെ അവിടെ റെഡിയായിരിക്കുകയല്ലേ, ഇനി ഒന്ന് പുട്ടും കൂടെ ആവിക്കണം. ഇത്രയും കൂടെ ആയാൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പുട്ടുണ്ടാക്കി കഴിക്കാനായിട്ട് പറ്റും. പിന്നെ ഈ പറയും പോലെ നമുക്കിപ്പോൾ രാവിലെ ജോലിക്കൊക്കെ പോകണമെന്നാണെങ്കിൽ പെട്ടെന്നൊന്നും ചിലപ്പോൾ നടക്കണ കാര്യമില്ല. എല്ലാം കൂടെ ഒന്നും ചെയ്ത് വെച്ചിട്ട് നമുക്കിപ്പോൾ സമയത്ത് ജോലിക്ക് പോകാനൊന്നും പറ്റില്ല. അങ്ങനെ അല്ലാത്തവർക്ക്, ജോലിക്കൊന്നും പോവാണ്ട് വീട്ടിലിരിക്കുന്നവർക്കാണെങ്കിൽ ഇതൊക്കെ നമുക്ക് സമാധാനമായിട്ട് ചെയ്ത് വീട്ടുകാർക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ എല്ലാ സൈഡും ചിന്തിക്കണമല്ലോ. എല്ലാവരെ കൊണ്ടും പറ്റുമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരുപാട് രാവിലെ ചിലപ്പോൾ രണ്ട് മക്കൾ കാണും. രണ്ട് മക്കളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് സ്കൂൾ വാനൊക്കെ ചിലപ്പോൾ ഒരു 7:30 8 മണിയാകുമ്പോഴേക്ക് സ്കൂൾ വാനൊക്കെ വരും. അപ്പോഴേക്ക് ഇതൊക്കെ എല്ലാം ചെയ്ത് തീർത്ത് അവർക്കും കൊടുത്ത് വിട്ട് ഹസ്ബൻഡിന് രാവിലെ ഓഫീസിൽ പോവേ അല്ലെ കൂലിപ്പണിക്ക് പോവേ എന്തായിരുന്നാലും അവർക്കും 8 മണിക്ക് മുന്നേ പോവേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ പോയിട്ട് പിന്നെ നമുക്കും ഓഫീസിലോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ജോലിക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒന്നും ഈ വക കാര്യങ്ങളൊന്നും നമുക്ക് അത്ര പ്രാക്ടിക്കലല്ല. അല്ലാണ്ട് നമുക്ക് കുറച്ച് സമയമുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ അവധി ദിവസങ്ങളിലാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ലത്, നല്ല സ്വാദോടു കൂടി നമുക്ക് പുട്ടൊക്കെ കഴിക്കാനായിട്ട് പറ്റും. ഇനി ഒന്ന് പുട്ട് അവിച്ചെടുത്താൽ മതി. ഈ പുട്ടും പയറും പപ്പടവും എനിക്ക് എപ്പോഴും നല്ല കോമ്പിനേഷനായിട്ട് തോന്നിയിട്ടുള്ളത് അരിപ്പുട്ടിൻ്റെ കൂടെയാണ്. ഗോതമ്പ് പുട്ടിൻ്റെ കൂടെ പയറും പപ്പടവും കഴിക്കുമെന്നേ ഉള്ളൂ. പക്ഷെ അത്രയ്ക്ക് അങ്ങ് ജീവനുള്ള പുട്ടൊന്നുമല്ല.
അങ്ങനെ പുട്ടൊക്കെ കഴിച്ചും കൊണ്ട് പുള്ളിക്കാരൻ ദാ ജോലിക്കൊക്കെ പോയിട്ടുണ്ട്. ഇനി കേശുവിന് അംഗൻവാടിയിൽ പോകണം. ഇന്ന് അവിടെ അംഗൻവാടിയിൽ സെലിബ്രേഷനാണ്. അപ്പോൾ കേശു ഇന്ന് ഈ ഡ്രസ്സിലാണ് ചെല്ലണതെന്ന് ടീച്ചറിനെ ഒന്നും അറിയില്ല. അപ്പോൾ ഇന്നലെ പോയി വാങ്ങിക്കൊണ്ട് വന്നതാണ് അച്ഛനും മോനും കൂടെ. ഞാൻ വിചാരിച്ചു ഈ ഡ്രസ്സിന് ഭയങ്കര റേറ്റ് ആവുമെന്നാണ്. അപ്പോൾ പോകുമ്പോഴൊക്കെ ഇങ്ങനെ കടയിലേക്ക് ഇങ്ങനെ ഡിസ്പ്ലേ ഇട്ടേക്കുമല്ലോ. അപ്പോഴേ ഞാൻ പറയുമായിരുന്നു നമുക്ക് എന്തായാലും മോനൊരെണ്ണം വാങ്ങണമെന്ന്. പക്ഷേ ഇത് 150 രൂപയുള്ളതെന്ന് എനിക്കറിയില്ലായിരുന്നു, ചേട്ടനും അറിയില്ലായിരുന്നു. പോയി വാങ്ങിയപ്പോഴാണ് പുള്ളിക്കാരനെ ഞെട്ടിപ്പോയത്, ഇത്ര ഇത്ര ചീപ്പായിട്ട് കിട്ടുമെന്ന് അറിഞ്ഞൂടായിരുന്നു. പക്ഷേ ഇതിന് നമുക്കൊരു ചെറിയ കുഴപ്പമുള്ളത്, മോന് ഒത്തിരി ചെറുതാണ്. ഇതിൻ്റെ അടുത്ത സൈസ് ആ കടയിലില്ലായിരുന്നു. നമുക്ക് വേറൊരു കടയിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അവനത് ഒരു രക്ഷയുമില്ല. ഇത് കണ്ടപ്പോൾ മോന് വേണം, അങ്ങനെ പിന്നെ വാങ്ങിയതാ. അങ്ങനെ ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് സാന്താ ക്ലോസ് ആയിട്ടാണ് ഇന്ന് അംഗൻവാടിയിൽ പോണത്. അതിൻ്റെ മാസ്ക് വാങ്ങിയില്ല. മാസ്ക് മോന് ഭയങ്കര പേടിയാണ് അത് വെക്കാനായിട്ട്. അതുകൊണ്ട് മാസ്ക് ഇല്ലാതെ ദാ ബാക്കി എല്ലാ കോസ്റ്റ്യൂമോട് കൂടിയാണ് അംഗൻവാടിയിലോട്ടുള്ള എൻട്രൻസ്. അപ്പോൾ പിള്ളേരെല്ലാവരും കേശുവിനെ കണ്ടിങ്ങനെ അതിശയിച്ച് ആകെ ത്രില്ലടിച്ച് നിൽക്കുകയാണ്. പിന്നെ അറിയാമല്ലോ, എല്ലാം കൂടെ ചേർന്നാൽ പിന്നെ ഒരു മേളമായിരിക്കും. കേശുവിനാണെങ്കിൽ ഈ കോസ്റ്റ്യൂമിൽ അംഗൻവാടിയിൽ എത്തണത് വരെ കുഴപ്പമില്ല. പക്ഷെ അംഗൻവാടിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് മോനൊരു നാണമൊക്കെ, ആളങ്ങ് കുറച്ചൊന്ന് സൈലൻ്റ് ആയതുപോലെ ചെന്നങ്ങ് ഇരുന്ന് പിള്ളേരെല്ലാവരും കൂടെ അവനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ഒരു നാണം. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ആ നാണോ മാനമൊക്കെ എങ്ങോട്ട് പോയെന്നറിയില്ല. എല്ലാം കൂടെ ഭയങ്കര ബഹളവും ഡാൻസും കളിയും ഒക്കെ ആയിരുന്നു. ഇതാ കേശു എല്ലാവർക്കും മുട്ടായി കൊടുക്കുന്നതാണ്. അപ്പോൾ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഒരു ചെറിയൊരു ബാഗും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബാഗിൽ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് മുട്ടായി വാങ്ങിച്ചിട്ട് കൊടുത്ത് അപ്പോൾ കൊണ്ടുപോയിട്ട് പിള്ളേർക്കൊക്കെ കൊടുക്കാമല്ലോ. ക്രിസ്മസ് അപ്പൂപ്പൻ സമ്മാനങ്ങളുമായിട്ടല്ലേ വരണതെന്നല്ലേ ഒരു വിശ്വാസം. അപ്പോൾ അത് ഞങ്ങളും തെറ്റിച്ചില്ല. കുറച്ച് മുട്ടായി വാങ്ങണ പാടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് കൊണ്ടുപോയി പിള്ളേരെയൊക്കെ ടീച്ചർ അവിടെ പിടിച്ചിരുത്തിയിട്ട് കേശുവിനെ അവിടെ നടുക്ക് നിർത്തിയിരിക്കുകയാണ്. സാന്റാക്ലോസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ആള്. അപ്പോൾ എല്ലാവരുടെയും ഇടയിൽ എല്ലാവരുടെയും ഒരു ശ്രദ്ധാ കേന്ദ്രമായിട്ടൊക്കെ നിന്നപ്പോഴാണ് കേശുവിന് ചെറിയൊരു നാണമൊക്കെ വന്നത്. പിന്നെ എല്ലാവരോടത്തും കൂടെ ഒന്ന് എഴുന്നേറ്റ് ഡാൻസൊക്കെ കളിച്ചോ എന്ന് പറഞ്ഞിട്ട് ടീച്ചർ അവിടെ മൊബൈലിൽ പാട്ടൊക്കെ ഇട്ട് അങ്ങനെ ഈ ക്രിസ്മസിൻ്റെ ജിങ്കിൾ ബെൽ പാട്ടും, ഇപ്പോഴാണെങ്കിൽ കേശുവിനാണെങ്കിൽ ഏറ്റവും ഇഷ്ടം മറ്റേ കണ്ണും കണ്ണും കാത്തിരുന്നു ആ ഒരു പാട്ടില്ലേ, മണ്ണിലൊരു പൈതലിനെ, ആ പാട്ട് പാടിയാണ് കേശു എപ്പോഴും ഡാൻസ്. അത് അനന്ത് പഠിപ്പിച്ചു കൊടുത്ത പാട്ടാണ്. അപ്പോൾ അത് കളിച്ചിട്ടാണ് പിള്ളേരെല്ലാം ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കണത്. ദാ ഇപ്പോൾ ടീച്ചർ ഫോണിലെ പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ആടി കളിക്കുകയാണ്. സത്യത്തിൽ അംഗൻവാടിയിലെ സെലിബ്രേഷൻ അവർ ഇന്നല്ല തീരുമാനിച്ചിരുന്നത്, അടുത്ത ദിവസമായിരുന്നു. അപ്പോഴാണ് കേശു സർപ്രൈസായിട്ട് ഈ ഒരു ഡ്രസ്സിലും ഈ ഒരു കോസ്റ്റ്യൂമിലൊക്കെ ചെന്നപ്പോഴേക്ക് ടീച്ചർ പറഞ്ഞു എന്നാൽ പിന്നെ ഇന്ന് തന്നെ അങ്ങ് ആഘോഷമാക്കാമെന്ന്. അപ്പോഴേക്ക് അംഗൻവാടിയിലെ ആയ ആൻറ്റി ഒരു കേക്കുമായിട്ട് വന്ന്, അതും ടീച്ചർ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പിന്നെ അവരുടെ സെലിബ്രേഷൻ അന്നേ ദിവസം തന്നെ ആക്കി.
അപ്പോൾ കുറച്ച് സമയം ഞാനും അവരുടെ സെലിബ്രേഷനിലൊക്കെ കൂടെ കൂടിയിട്ട് നേരെ വന്ന് എനിക്കിവിടെ ജോലി തീർന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടാലും നമ്മളും എങ്ങനെയാണ് അതൊക്കെ കളഞ്ഞിട്ട് വരണത്? നമുക്ക് ഈ സന്തോഷിക്കാനായിട്ട് കിട്ടണതും എൻജോയ് ചെയ്യാനായിട്ട് കിട്ടണ ഒരവസരം നമ്മൾ പാഴാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ കുറച്ച് സമയമൊക്കെ നിന്നിട്ട് പിന്നെ ഇനി മീൻ വെക്കണം, പിന്നെ മരിച്ചിനി വെക്കാനുണ്ട്. പിന്നെ ഇതാ അഗസ്ത്യപ്പൂവ് ഇവിടെ ഒരുപാട് പേർക്ക് അറിയില്ല എന്ന് പറഞ്ഞ് ഇതാണ് അഗസ്ത്യമരം. പക്ഷേ ആദ്യമായിട്ട് എനിക്കൊരു കമൻറ്റ് ഇതെന്ത് പൂവ് അഗസ്ത്യപ്പൂവ് എന്നൊക്കെ ചോദിച്ച് വന്നപ്പോഴേക്കും ഞാൻ സത്യത്തിൽ വിചാരിച്ചത് എന്നെ കളിയാക്കിയതാണെന്നാണ്. പിന്നെയാണ് മനസ്സിലായത് അങ്ങോട്ടുള്ളവർക്കൊന്നും ഈ പൂവിനെ പറ്റി അറിയില്ല എന്ന്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് വെള്ളയുണ്ട് ചുവപ്പുണ്ട്. ഞാനിപ്പോൾ ചുവപ്പ് അഗസ്ത്യയാണ് എടുത്തത്. ഇതിപ്പോൾ ഞാൻ അവൻ്റെ ഇല മാത്രമാണ് അപ്പുറത്ത് സുനിത ചേച്ചിയുടെ വീട്ടിൽ പോയി എടുത്തത്. ഈ ചുവപ്പ് അഗസ്ത്യപ്പൂ വേറൊരു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് അവർ കൊണ്ട് തന്നതാണ്. അപ്പോൾ ഇത്രയും പൂവിന് 30 രൂപയാണ് അവർ വാങ്ങിയത്. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്നത് വെള്ള അഗസ്ത്യയാണ്. അപ്പോൾ അതിൽ ഒരുപാട് പൂക്കളൊന്നും പൂത്ത് തുടങ്ങിയില്ല. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ അഗസ്ത്യപ്പൂവ്. ഇപ്പോൾ അതിൻ്റെ സീസൺ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഈ ചുവപ്പ് അഗസ്ത്യക്കാണെങ്കിൽ അങ്ങനെ ഒരുപാട് സീസണൊന്നുമില്ല, അത് എല്ലാ സമയത്തും പൂക്കും. വെള്ള അഗസ്ത്യ അങ്ങനെയല്ല, അത് സീസണായിട്ടാണ് മിക്കവാറും പൂക്കണത്. അപ്പോൾ അത് 30 രൂപയ്ക്ക് വാങ്ങിയതാണ്. ഇഷ്ടംപോലെ പൂക്കളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് 2 ദിവസം വെക്കാനായിട്ട് പറ്റും. ഞാൻ ഇതിനെപ്പറ്റി മുന്നേയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുമുണ്ട്. എന്നാലും നമുക്ക് ഓരോ ദിവസവും കിട്ടണത് വെച്ചിട്ടല്ലേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് അഗസ്ത്യപ്പൂവിനെ വീണ്ടും കിട്ടിയത് കൊണ്ട് മാത്രം ആ കാര്യങ്ങൾ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ അഗസ്ത്യപ്പൂവ് പക്ഷേ സാധാരണ പറയണത് ചുവപ്പിൻ്റെക്കാളും കുറച്ചും കൂടെ ഗുണം കൂടുതൽ വെള്ളയ്ക്കാണെന്നാണ്. അപ്പോൾ ഇവിടെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നത് ഈ ചുവപ്പ് അഗസ്തിയായിരുന്നു. ചുവപ്പ് അഗസ്തിയുടെ ഒരു ഗുണം, വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് അങ്ങ് പൊങ്ങി പോവില്ല, നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. വെള്ള അഗസ്തി അങ്ങനെയല്ല, ആ ഒരു പോക്കങ്ങ് പോവും, ഭയങ്കരമായിട്ട് വലിയ മരമാവും അത്. എന്നിട്ടാണ് അത് നിറച്ച് പൂക്കുള്ളൂ. അപ്പോൾ അഗസ്ത്യപ്പൂ വെക്കുമ്പോൾ അതിൻ്റെ ഇലയും കൂടെ ചേർത്താണ് വെക്കണത്. എന്നാൽ മാത്രമേ നമുക്ക് കുറച്ച് കട്ടി കിട്ടുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പൂക്കളറിയാമല്ലോ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ വെന്തങ്ങ് കിഴിഞ്ഞു പോണ രീതിയിലാവും. അതുകൊണ്ടാണ് അതിൽ ഇലയും കൂടെ ചേർത്ത് നമ്മൾ തോരൻ വെക്കണത്. അപ്പോൾ അമ്മ അവിടെ ഇരുന്ന് മീനൊക്കെ എല്ലാം കട്ട് ചെയ്ത് മരിച്ചിനെയൊക്കെ അരിഞ്ഞിട്ട് ഇതാ കയറി വന്നിട്ടുണ്ട്. ഇനി അതെല്ലാം അമ്മ അവിടെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴേക്ക് ഈ പൂവിൻ്റെ കാര്യം ഞാനിവിടെ റെഡിയാക്കുകയാണ്. പിന്നെ ഇന്ന് ഞാൻ ചന്തയിൽ പോയായിരുന്നു. ചന്തയിൽ പോയാണ് മീനൊക്കെ വാങ്ങിയത്. അപ്പോഴേക്ക് നല്ല മരിച്ചിനി കിട്ടി, നല്ല വെന്ത് വെണ്ണ പോലെ ഉടയണ മരിച്ചിനി. എനിക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ മരിച്ചിനി ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് വാങ്ങുമ്പോഴൊന്നും ഇതേപോലെ വെന്തുടയണ മരിച്ചിനി കിട്ടിയിട്ടില്ല.
പിന്നെ ഇതാ അഗസ്ത്യപ്പൂവ് അരിഞ്ഞിട്ടിട്ട് അതിൽ കൂടെ ഈ ഒരു പച്ച ഇലയും കൂടെ കട്ട് ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ചുവപ്പും, ഇത് പിന്നെ നല്ല ചുവപ്പെന്ന് പറയാനും പറ്റില്ല, ഒരു പ്രത്യേക ഒരു കളറാണ് ആ പൂവിന്. ചുവപ്പ് അഗസ്തി എന്നാണ് നമ്മൾ പറയണതെങ്കിലും ആ ഒരു പച്ചയും ചുവപ്പും കൂടെ മിക്സഡ് കളറൊക്കെ ആകുമ്പോഴേക്കും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ വെള്ളയും കൂടെ വന്നാൽ പിന്നെ പല വർണ്ണ തോരനായി. നാളെ ഇനി അങ്ങനെ വെക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. പച്ചയും വെള്ളയും ചുവപ്പും എല്ലാം കൂടെ ഒരു ഭയങ്കര രസമായിരിക്കും. പക്ഷെ വെന്ത് വരുമ്പോഴേക്ക് പച്ച ഏത് മഞ്ഞ ഏതെന്ന് അറിയാൻ പറ്റില്ല. മൊത്തത്തിൽ പച്ചമയം മാത്രമേ കാണുള്ളൂ. അതാണ് വേറൊരു കുഴപ്പം. അപ്പോൾ ഇനി അതിനെ അങ്ങ് തോരൻ വെക്കണം. അപ്പോൾ മരിച്ചിനിയൊക്കെ വെന്ത് കിടപ്പുണ്ട്. മീനുമൊക്കെ ഇതാ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ ദിവസം ജോലിയൊക്കെ കുറച്ച് താമസിച്ച് ഞാൻ പിന്നെ ചന്തയിലൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെ കുറച്ച് സമയം അംഗൻവാടിയിൽ അവരുടെ ബാക്കിൽ നിന്നായി. ഇനി ഷോപ്പിൽ പോകണം. ഇപ്പോഴേക്ക് തന്നെ കേശുവിൻ്റെ അച്ഛൻ്റെ വിളി വന്ന് നീ വരണില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അയ്യോ ആകപ്പാടെ വെപ്രാളത്തിലാണ് പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇനി അത് തോരനൊക്കെ അവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കണം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, ജീരകം ഇട്ട് കൊടുക്കണം, വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കണം. ഇത്രയും ഇട്ടാണ് തോരൻ വെക്കണത്. പിന്നെ അവിടെ എന്തോ രസം വെച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ. അമ്മ അതിങ്ങനെ അരച്ച് വെക്കണ രസമാണിത്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് രീതിയിൽ നമുക്ക് രസം വെക്കാനായിട്ട് പറ്റും. ഇത് അമ്മയുടെ ഒരു സ്പെഷ്യൽ രസമാണ്. എല്ലാം കൂടെ അരച്ച് ചേർത്തിട്ടാണ് ആ ഒരു രസം വെക്കണത്. പിന്നെ ഇതാ അയല മീനായിരുന്നു. അയലത്തല അളിയനും കൊടുക്കൂലെന്നാണ്, അത്ര ടേസ്റ്റി മീനാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അയല മീൻ. പക്ഷേ കേശുവിൻ്റെ അച്ഛന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമൊന്നുമല്ല. അയലയുടെ തലയൊക്കെ ഉണ്ടല്ലോ, സത്യത്തിൽ എന്ത് രുചിയാണ് കഴിക്കാനായിട്ട്. അയല വെച്ച് വെച്ചിട്ട് പിറ്റേന്നെടുക്കണം. പിറ്റേന്നെടുത്തിട്ട് ഒന്നും കൂടെ വറ്റിച്ച് കഴിക്കുമ്പോൾ ഉള്ള രുചിയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഇതാ ഇത്രയും വെന്തുടയണ മരിച്ചിനി ഞാൻ കണ്ടിട്ട് തന്നെ കുറേ ദിവസമായി. ഇപ്പോഴത്തെ മരിച്ചിനി ഇടിച്ച് എങ്ങനെയെങ്കിലും അതിനെ ഷേപ്പ് വരുത്തിയിട്ടാണ് കഴിക്കണത്. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റുമാണ്. നല്ല അങ്ങ് നല്ല നമ്മൾ വെണ്ണ പോലെ വരുമെന്ന് പറയില്ല, അതേപോലത്തെ മരിച്ചിനി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവിടെ വണ്ടിയിൽ ആൾക്കാർ വണ്ടിയിലെന്ന് പറയുമ്പോൾ ഓട്ടോയിലൊക്കെ ആൾക്കാർ കൊണ്ടുവരും ചന്തയിൽ. അവരുടെ കയ്യിൽ നിന്ന് വാങ്ങണ മരിച്ചിനിയാണ് നല്ല വേവണ മരിച്ചിനി. നമ്മൾ വണ്ടിക്കാരിൽ നിന്ന് വാങ്ങണ മരിച്ചിനി എന്ന് പറയും. അല്ലാണ്ട് മിക്കവാറും കടകളിൽ നിന്ന് വാങ്ങുമ്പോഴേക്ക് ഇത്രയും വെന്തുടയൂല. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മീൻകറിയും നല്ല ചൂട് മീൻകറിയും കൂടെയൊക്കെ ഒഴിച്ചങ്ങ് കഴിക്കാനായിട്ട് എനിക്ക് ഉടച്ചുകൊണ്ട് നിന്നപ്പോഴേ കൊതി തോന്നി മരിച്ചിനിയും മീനുമായിട്ട് കഴിക്കാനായിട്ട്. പണ്ടൊക്കെ ആണെങ്കിൽ എപ്പോഴും ഇതുപോലെയായിരുന്നു. മിക്കവാറും അന്ന് മരിച്ചിനിയൊക്കെ കിട്ടും. നമ്മുടെ വീട്ടിലൊക്കെ മരിച്ചിനി ഉണ്ടായിരുന്നു. വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലിരിക്കുന്ന വീട്ടിൽ അവർക്കും മരിച്ചിനി ഒരുപാട് നട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു മണ്ണ് ഈ മരിച്ചിനി കൃഷിക്കൊക്കെ പറ്റിയ മണ്ണാണ്. കാരണം നമ്മൾ കുറച്ച് പൊക്കത്തിലാണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല, നല്ല ഉറപ്പുള്ള മണ്ണാണ്. അപ്പോൾ മരിച്ചിനിയും ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ വളരാനായിട്ട് പറ്റിയ മണ്ണാണ് നമ്മുടെ ഈ സ്ഥലത്തുള്ളത്. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അഗസ്തിപ്പൂ തോരൻ റെഡിയായി, അയലക്കറി റെഡിയായി, രസം റെഡിയായി.
ഇനി അങ്ങോട്ട് ചോറ് കഴിക്കണം. അപ്പോൾ ഞാനിനി ഷോപ്പിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് മരിച്ചിനിയും മീനും കൂടെയൊക്കെ കഴിച്ചും കൊണ്ടാണ് പോയത്. അപ്പോഴേക്കും നമുക്ക് ചിലപ്പോൾ ഒരു അല്പം കഴിക്കുമ്പോഴേക്ക് തന്നെ വിശപ്പങ്ങ് കെടുമല്ലോ. വയറ് വീർത്തില്ലെങ്കിലും വിശപ്പ് കെട്ടാൽ പിന്നെ കുറച്ച് സമയത്തേക്ക് ആഹാരം കഴിക്കാനൊന്നും പറ്റില്ല. നൊച്ചിയില എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഈ നൊച്ചിയിലയും പിന്നെ ഇതുണ്ടല്ലോ എരിക്കിൻ്റെ ഇല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരീരം വേദനയ്ക്കൊക്കെ നല്ലതാണ്. അപ്പോൾ അമ്മയ്ക്ക് ശരീരമൊക്കെ വേദന എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ എരിക്കും പൂ എടുക്കാനായിട്ട്, എരിക്കും പൂവല്ല നൊച്ചിയില എടുക്കാനായിട്ട് പോയതാണ്. അവരുടെ വീട്ടിൽ നിൽക്കുന്നത് വെള്ള നൊച്ചിയാണ്. കരുനൊച്ചിയാണ് കുറച്ചുകൂടെ നല്ലതെന്ന് കേട്ടിട്ടുണ്ട്. കരുനൊച്ചി നമുക്ക് കുറച്ചപ്പുറത്തൊരു വീട്ടിലുണ്ട്. അപ്പം നമുക്ക് എപ്പോഴും എടുക്കാനായിട്ട് വാക്ക് സുനിത ചേച്ചിയുടെ വീട്ടിലാണ് സാധനങ്ങളാണ്. അങ്ങനെയാണ് നേരെ അവിടെ പോയി നൊച്ചിയില എടുത്ത് പിന്നെ ദാ എരുക്ക് നിപ്പുണ്ട്. എരുക്ക് പിന്നെ അറിയാമല്ലോ നമ്മുടെ വീട്ടിൻ്റെ നടയിൽ തന്നെ എരുക്കുണ്ട്. എരുക്കെടുത്ത് അങ്ങനെയൊക്കെ എല്ലാം എടുത്ത് ദാ അമ്മേരെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അമ്മ ഇനി അത് വെള്ളം തിളപ്പിച്ചൊക്കെ കുളിച്ചോളും. അപ്പോഴാണ് പച്ചത്തുള്ളനെ കണ്ടത്. കേശു കാത്തൂല് മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. കാത്തു കാർട്ടൂണിൽ കാത്തൂവിൻ്റെ ഫ്രണ്ട്സ് ആണല്ലേ പച്ചത്തുള്ളന്മാർ. അപ്പോൾ എപ്പോഴും ചോദിക്കും, മറ്റേ അല്ലാത്ത വിട്ടിലിനെ കണ്ടിട്ടുണ്ട്, പച്ച അല്ലാത്ത സംഭവമില്ലേ. പക്ഷേ ഈ പച്ച വിട്ടിലിനെ കേശു കണ്ടിട്ടില്ല. നമ്മളിവിടെ വിട്ടിലെന്നാണ് പറയണത്. അതിൽ പച്ചത്തുള്ളനെന്ന് പറഞ്ഞുകൊണ്ട് കേശുവിന് ആ ഒരു പേര് മാത്രമേ അറിയൂ. അങ്ങനെ കുറേ നേരം കേശു അതിൻ്റെ പിറകെയൊക്കെ നടന്ന്. പിന്നെ ഇതാ ഞാനും മേലൊക്കെ കഴുകി വീണ്ടും അടുത്ത ജോലിക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിങ്ങനെ വെറുതെ ഒരു സമയം വെറുതെ ഇരിക്കാനായിട്ട് നോക്കരുത്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മളെ മൈൻഡ് ഭയങ്കരമായിട്ട് ഫ്രഷ് ആവും. എപ്പോഴും ചുമ്മാ ഇങ്ങനെ ഒരിടത്ത് ഒടിഞ്ഞു തൂങ്ങി ഇരിക്കാനൊന്നും പറ്റില്ല. നമുക്ക് എപ്പോഴും ഇങ്ങനെ ആക്റ്റീവായിട്ട് ഇരിക്കണ്ടേ. നമുക്ക് പറ്റുന്ന സമയം അത്രയും നമ്മൾ ആക്റ്റീവായിട്ട് തന്നെ ഇരിക്കാനായിട്ട് നോക്കണം. അപ്പോഴാണ് ഇതാ എൻ്റെ ചെമ്പരത്തി ഒരുപാട് അങ്ങ് പടർന്ന് പന്തലിച്ച് പോയി. പക്ഷെ ഒരുപാട് നിറച്ച്, ഒരുപാടെന്നല്ല നിറച്ച് പൂക്കണതാണ്. നിങ്ങൾക്കറിയാലോ ഒരുപാട് പൂക്കൾ തരണതാണ്. പക്ഷെ ഞാൻ എപ്പോഴും ഇങ്ങനെ വെട്ടി ഒന്ന് ഒതുക്കി നിർത്തും. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഏരിയ ഫുള്ള് ചെമ്പരത്തി കൈയടക്കും. അതിന് സമ്മതിക്കാൻ പാടില്ലല്ലോ. എപ്പോഴും ഇവരെല്ലാവരും നമ്മുടെ ഒരു കൺട്രോളിൽ നിൽക്കണം. നമ്മുടെ കൺട്രോൾ അവരെ കയ്യിൽ പോയാൽ പിന്നെ തീർന്നില്ലേ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിനെ മൊത്തത്തോടെ ഒന്ന് വെട്ടി ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി ഇങ്ങനെ ഒന്ന് വെട്ടി ഒതുക്കണത് നല്ലതാണ്. നല്ല നിറച്ച് പൂവിടാനായിട്ടും അത് സഹായിക്കും. എന്തായാലും അങ്ങ് കുറേയൊക്കെ അപ്പുറത്തെ വീട്ടിലോട്ടൊക്കെ പോയി കുറേ ഇങ്ങ് നീണ്ട ഇങ്ങൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മൊട്ടൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ നാളെ വിരിയാനുള്ള മൊട്ടുകളെല്ലാം ഞാൻ പറിച്ച് മാറ്റി വെച്ച് നാളത്തേക്ക് അതിരുന്ന് വിരിഞ്ഞോളുമല്ലോ. ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് ഇനി അത് നോക്കിയിട്ട് കാര്യമില്ല. അതാ കണ്ടില്ലേ ഇഷ്ടം പോലെ ശിഖരങ്ങളൊക്കെ പൊട്ടിയിട്ട്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെട്ടും. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ശിഖരങ്ങളിങ്ങനെ വീശി പോണത്. എപ്പോഴും നമ്മളിങ്ങനെ ഒതുക്കി നിർത്തുമ്പോഴേക്ക് അത് കാണാനും ഭംഗിയാണ്. നല്ല ഒരു രീതിയിൽ അതങ്ങ് വളർന്നോളും. അല്ലാണ്ട് നമ്മൾക്ക് ഈ ഇട്ടാവട്ട സ്ഥലത്ത് ഇതൊന്നും നിർത്താനുള്ള സൗകര്യമൊന്നുമില്ല. എനിക്ക് ഇനിയും ചെമ്പരത്തികൾ കൊണ്ട് വെക്കണമെന്നുണ്ട്. പക്ഷെ സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ അതിലോട്ടൊന്നും മൈൻഡ് ചെയ്യാണ്ടിരിക്കണത്.
ആ ഭാഗമൊക്കെ കണ്ടില്ലേ, അത്രയങ്ങ് അപ്പുറത്തെ വീട്ടിലോട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ അവരെന്തേലും പറയണതിന് മുന്നേ അതൊക്കെ അങ്ങ് വെട്ടി മാറ്റണതല്ലേ നല്ലത്. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടുത്തെ ഫുൾ സംഭവങ്ങളും അങ്ങ് വെട്ടി ഒതുക്കി. ഒരു വെട്ടി ഒതുക്കുമ്പോഴാണ് സത്യത്തിൽ നമ്മൾ തലമുടിയൊക്കെ വെട്ടി ഒതുക്കുമ്പോൾ ഒരു ഭംഗി വരില്ലേ, അതുപോലെയാണ് എനിക്ക് തോന്നണത്. ഇതിനെയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി നിർത്തുമ്പോഴേക്കും കുറച്ചും കൂടെ നല്ല ഭംഗിയായിട്ട് നിൽക്കും പോലെ തോന്നും. പക്ഷേ ഇനി കുറച്ച് ദിവസത്തേക്ക് പൂക്കൾ കുറവായിരിക്കും. കാരണം മൊട്ടെല്ലാം വെട്ടിക്കളഞ്ഞില്ലേ, ഒന്നോ രണ്ടോ പൂക്കളൊക്കെ കാണുള്ളൂ. ഒരു 10-12 പൂക്കൾ തന്നുകൊണ്ടിരുന്ന സ്ഥാനത്ത് ചിലപ്പോൾ 2 പൂവായിട്ട് കുറയും. എന്നാലും സാരമില്ല, അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് അതിൻ്റെ ഇരട്ടിയായിട്ട് അവരെനിക്ക് തന്നോളും പൂക്കളെല്ലാം. ഇനി അതെല്ലാം കൊണ്ട് കളഞ്ഞിട്ട് ആ ഭാഗമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടണം. നമ്മളെപ്പോഴും ഈ ചെടിയുടെ ഇടഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനിടയ്ക്കൊക്കെ നല്ല വൃത്തിയായിട്ട് തൂത്ത് വൃത്തിയാക്കി ഇട്ടാൽ നല്ല ഐശ്വര്യമാണ്, നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. അല്ലാണ്ട് ഇതിൻ്റെ ഇലകളൊക്കെ വീണ് എല്ലാം കൂടെ ഒരു ഇത് കിടന്നാലും നമുക്കൊരു ഇനി എത്ര പൂക്കൾ വിരിഞ്ഞ് നിന്നാലും ആ പൂക്കളെ ഭംഗിയും കൂടെ ആ കരിഞ്ഞ ഇലകൾ കൊണ്ടുപോകും. അതുകൊണ്ട് എപ്പോഴും നമ്മളിതാ ഇവിടെ എല്ലായിടവും ഒന്ന് വൃത്തിയാക്കി ഇട്ടാൽ ഇതാ കണ്ടില്ലേ, നമുക്ക് തന്നെ ഒരു സന്തോഷം, ഒരു ഐശ്വര്യമാണ് ആ ഒരു ഭാഗം നോക്കുമ്പോഴായിരുന്നാലും. പിന്നെ നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ കൂടുകയും ചെയ്യും. ഏതെങ്കിലും ഗസ്റ്റുകൾ ഒന്ന് കയറി വന്നിട്ട് അവിടേക്ക് നോക്കിയാലും നമുക്കൊരു ഇതല്ലേ, ചില ദിവസങ്ങളിൽ എങ്ങാനും തൂക്കാതെയായിട്ട് ഇട്ട് പോയാൽ അന്ന് ആരെങ്കിലും വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാ ദിവസവും ഒന്ന് ക്ലീൻ ചെയ്തിടുക തന്നെ വേണം. പിന്നെ ഇതൊക്കെ വെച്ചിട്ട് അമ്മയ്ക്കാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും പോലെ മീനിൻ്റെ അടുത്തൊക്കെ ഇപ്പോൾ ഭയങ്കര വെറുപ്പാണ്. അപ്പോൾ കുറച്ച് മുട്ട ഇരുന്ന് കണ്ടപ്പോഴേക്ക് അമ്മ പറഞ്ഞ മുട്ട തോരൻ വെക്കാം, അതും കൂടെ കൂട്ടി കഴിക്കാമെന്ന്. അമ്മ ഇപ്പോൾ എന്നും തൈരും അച്ചാറും കൂടെ കൂട്ടിയൊക്കെയാണ് ചോറ് കഴിക്കണത്. ഏത് മീൻ വെച്ചാലും അമ്മ പറയും അയ്യോ എന്തോ രുചിയില്ലാത്ത പോലെ, രുചിക്കുറവെന്ന്. അങ്ങനെ എന്തായാലും മുട്ടത്തോരൻ വെക്കാമെന്ന് വെച്ചിട്ട് അമ്മ ദാ 4 മുട്ട എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളച്ചും വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സവോള കൊത്തിയരിയണം, അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കണം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം, പച്ചമുളക് ഇട്ട് കൊടുക്കണം. പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ തിരുവിയിട്ട് അതിൻ്റെ അരപ്പിൽ നമ്മൾ സാധാരണ എന്തൊക്കെ ചേർക്കും അതൊക്കെ ചേർത്താൽ മതി. മുളക് പൊടി ഇട്ട് കൊടുക്കും, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കും, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും, ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കും, ചെറിയ ജീരകം ഇട്ട് കൊടുക്കും, പെരുംജീരകം ഇട്ട് കൊടുക്കും, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നത് വെച്ചാൽ കടുക് താളിച്ചിട്ട് ഈ സവോള വേവിച്ചെടുക്കും. അതിൽ കുറച്ചൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ ഈ സംഭവങ്ങളെല്ലാം ഈ കൂട്ടെല്ലാം കൂടെ അതിലിട്ട് ഒന്ന് ഇളക്കിയെടുക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതാ മുട്ട കട്ട് ചെയ്ത് അതിലിട്ട് നല്ലതുപോലെ ഇളക്കിയെടുത്താൽ മതി. നല്ലൊരു കിടിലൻ കറിയാണിത്. നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം, അല്ല ചപ്പാത്തിയുടെ കൂട്ടത്തിൽ കഴിക്കാം, ദോശയുടെ കൂട്ടത്തിൽ കഴിക്കാം, അപ്പത്തിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം, എല്ലാവരുടെ കൂട്ടത്തിലും ഈ സംഭവം കൂട്ടുകൂടിക്കോളും. പിന്നെ നമുക്കൊരു ദിവസം മീനൊന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ദൈവം മാത്രം മതി കഴിക്കാനായിട്ട്. അപ്പോൾ അമ്മ അതെല്ലാം വെച്ചിട്ടുണ്ട്.
ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ കുറച്ച് കടുകും കൂടെ താളിച്ചൊഴിച്ച് കൊടുക്കണം. ആദ്യം കടുക് താളിച്ചിട്ടുണ്ട്, എന്നാലും അതിൻ്റെ മീതെ കുറച്ച് കടുക് ഇങ്ങനെ കിടക്കുമ്പോഴേക്ക് എല്ലാം കൂടെ സംഭവം കിടക്കുമ്പോൾ കാണാനായിട്ട് ഒരു രസമുണ്ട്, കഴിക്കാനായിട്ടും ഒരു ടേസ്റ്റ് ഉള്ളതുപോലെ തോന്നും. ഇനി ഇതാ ഒന്നും കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ല കിടിലൻ മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് പഴിഞ്ഞു കുടിക്കാനായിട്ട് ഭയങ്കര കൊതിയായിരുന്നു. അറിയാമല്ലോ, പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും പേഴ്സണൽ ഫേവറേറ്റ് അല്ലേ. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ കൂടുപോലെ പഴങ്കഞ്ഞി കടകൾ മുളച്ച് പൊങ്ങണത്. അപ്പോൾ എല്ലാ കറികളും ഉണ്ടെങ്കിലും എന്തോ ഇന്ന് എനിക്കിങ്ങ് പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് ഭയങ്കര കൊതി തോന്നി. തലേ ദിവസത്തെ കറികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ച് പഴങ്കഞ്ഞി എടുത്തിട്ടുണ്ട്, കുറച്ച് കട്ട തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ തലേ ദിവസം ഉണ്ടാക്കിയ മരിച്ചിനിയാണ്. മരിച്ചിനിയും കായും കൂടെ ഉടച്ച് വെച്ചതാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുക്കണ എല്ലാം തലേ ദിവസത്തെ കറികളാണ്. പിന്നെ 2 നെല്ലിക്ക ഉപ്പിലിട്ടതുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കിടന്ന മുളകുണ്ട്, പിന്നെ തലേ ദിവസത്തെ ചൂരമീനുണ്ടായിരുന്നു. അതിന് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് കറി വെച്ചതായിരുന്നു, അതിനെടുത്ത് അങ്ങ് പൊരിച്ച്. പിന്നെ ഇതാ മുട്ടത്തോരനുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കലക്കി ഒന്നങ്ങ് കുടിക്കണം പഴിഞ്ഞ്. പിന്നെ തലേ ദിവസത്തെ ചൂരയുടെ കുറച്ച് കറിയുന്നതാ ഞാനതിന് ചട്ടി വറ്റിച്ച് കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ കൂട്ടി പഴിഞ്ഞു കുടിക്കാനായിട്ട് ഇരുന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും കേശുവിൻ്റെ അച്ഛൻ ദാ എന്നെ വിളിക്കാനായിട്ട് വന്ന് ഷോപ്പിൽ പോകാനായിട്ട്. അപ്പോൾ പുള്ളിക്കാരന് ചോറ് മതിയെന്ന് വെച്ചിട്ട് ചോറൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണല്ലോ. പക്ഷെ ഞാൻ ഈ സംഭവങ്ങളെല്ലാം കൂടെ ഇരുന്ന് കലക്കി കുടിക്കണ കണ്ടപ്പോഴേക്ക് പുള്ളിക്കാരന് കൊതി, ആൾക്ക് വേണമെന്ന് പറഞ്ഞ്. പഴഞ്ഞിയാണെങ്കിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഞാൻ അങ്ങനെ കൊതിച്ച് കൊതിച്ച് എല്ലാ സംഭവങ്ങളും കൂടെ ഇട്ട് പഴിഞ്ഞ് കുടിക്കാനായിട്ട് ഇരുന്നതാണ്. പക്ഷേ പുള്ളിക്കാരൻ വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ ഒരു 2 പിടിയും കൂടെ വാരി കുടിച്ചിട്ട് മനസ്സില്ലാ മനസ്സോടെ മാറിക്കൊടുത്ത്. പഴങ്കഞ്ഞി എന്നാണ് പറയണതെങ്കിലും നമ്മൾ പഴിഞ്ഞി എന്നാണ് പറയണത്. നമ്മൾ തിരുവനന്തപുരംകാരങ്ങനെയാണ് പറയണത്, പഴിഞ്ഞിന്ന്. അപ്പോൾ കുറച്ച് പഴിഞ്ഞ് ഇനി ബാലൻസ് ഇരുന്നതിനെ ഞാൻ പിന്നെ എടുത്ത് കുടിക്കാമെന്ന് വിചാരിച്ച് ഞാനിതെല്ലാം കൂടെ കലക്കി നല്ല ടേസ്റ്റ് ആയിരുന്നു. കുടിച്ച് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ആളെത്തിയില്ലെങ്കിൽ ഞാൻ കുടിച്ച് കഴിയുമായിരുന്നു. ആൾക്ക് ചോറ് എല്ലാ കറികളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ചേട്ടന് പഴങ്കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചില ദിവസങ്ങളിൽ ചോദിക്കുമ്പോഴേക്ക് പറയും, ഓ ഇന്ന് വേണ്ട, തൊണ്ട ശരിയല്ല എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ആൾക്ക് ചോദിച്ച് കൊടുക്കാനായിട്ടുള്ളതും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാതിരുന്നത്. പക്ഷേ കറക്റ്റ് സമയത്തിന് ആളെത്തി. അപ്പോൾ അതിൽ ആളിൻ്റെ പേരായിരിക്കും എഴുതിയിരുന്നത്. അതുകൊണ്ട് ആളതകത്താക്കി. ഞാൻ എന്താ ബാലൻസ് കുറച്ച് പഴിഞ്ഞുണ്ടായിരുന്നതിനെയാണ് ഞാൻ എന്താ ഒരു ചരുവത്തിൽ കുടിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ചെറിയ ജലദോഷവും ചെവി വേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് പഴിഞ്ഞ് വേണ്ട, ചോറ് കഴിക്കാം, കഴിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും വീണ്ടും ബുദ്ധിമുട്ടാവുമെന്ന് പേടിച്ചിട്ട് അമ്മ പഴിഞ്ഞ് കുടിച്ചില്ല. അപ്പം ഞങ്ങൾ കഴിക്കണ കണ്ടപ്പോഴേക്ക് കേശുക്കുട്ടനും കൊതി. അംഗൻവാടിയിൽ നിന്നൊക്കെ ആളിതാ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇനി കേശുവിനെയും കൊണ്ടാണ് കടയിൽ പോണത്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മൊത്തത്തോടെ ലേറ്റായി പോവാനായിട്ടാണ്. അപ്പോൾ പിന്നെ ഇനി ഒരു മണിയൊക്കെ കഴിഞ്ഞ് പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ നിന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് വന്നതെങ്കിലും നമ്മൾ പഴിഞ്ഞു കുടിക്കണ ആളും കൂടെ നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട്.
പിന്നെ ഞാൻ ദാ പഴിഞ്ഞിയൊക്കെ കുടിച്ച് ഷോപ്പിലൊക്കെ പോയിട്ട് വന്നപ്പോഴേക്ക് ഒരു കൊട്ടും വാദ്യമൊക്കെ കേൾക്കണേ. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നവകേരള സദസ്സിൻ്റെ ദാ ഘോഷയാത്ര വരണുണ്ടെന്ന്. അപ്പോൾ കേശുവിന് ഇതൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടവുമാണ്, ഭയങ്കര പേടിയുമാണ്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ നടവഴിയല്ലേ പോണത്. അങ്ങനെ ഞങ്ങളിതാ ഘോഷയാത്ര കാണാനായിട്ട് പോയി നിന്നതാണ്. നവകേരള സദസ്സിൻ്റെ വിളംബര ഘോഷയാത്രയാണ്. കാണാനായിട്ട് നല്ല രസമായിരുന്നു. കുറേ സാന്താക്ലോസുമാരുണ്ടായിരുന്നു, പിന്നെ ബാൻഡ് ഉണ്ടായിരുന്നു, രണ്ട് തെയ്യം ഉണ്ടായിരുന്നു, പിന്നെ അവരുടെ ഘോഷയാത്രയും കാര്യങ്ങളും എല്ലാം ആയിട്ട് സംഭവം ഭയങ്കര കളർഫുള്ളായിരുന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം കണ്ടുകൊണ്ട് നിന്നിട്ട് നേരെ കേശുവിന് ട്യൂഷൻ പഠിക്കേണ്ട സമയമായി. അപ്പോൾ കിച്ചു ഇപ്പോൾ വരും, അവൻ എക്സാം ആയതുകൊണ്ട് മാത്രം അവൻ ഒരല്പം ലേറ്റാവും. അതുകൊണ്ടാണ് ഇതൊക്കെ കാണാനായിട്ട് ഇറങ്ങിയത്. പിന്നെ അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ഈ പിള്ളേർക്ക് കാണാനായിട്ട് ഭയങ്കര രസമല്ലേ. അങ്ങനെ ഞങ്ങൾ ഘോഷയാത്രയൊക്കെ കണ്ട് നേരെ ഇനി തിരിച്ചു പോയി കേശുവിന് ട്യൂഷൻ പഠിക്കാനൊക്കെ ഇരിക്കണം. കേശു അവിടെ ട്യൂഷൻ പഠിക്കാനൊക്കെ ഇരിക്കണുണ്ട്. ദാ അച്ഛനും പോണുണ്ട് കുടയും പിടിച്ച് നവകേരള സദസ്സിൻ്റെ കൂട്ടത്തിൽ. അങ്ങനെ ഇനി ട്യൂഷൻ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് അച്ഛനും മോനും കൂടെ ദാ വീണ്ടും കറങ്ങാനായിട്ട് പോയതാണ്. പിന്നെ ദാ ഈ ഡ്രസ്സ് ഊരിയിടുന്ന പരിപാടിയേ ഇല്ല. വന്നിട്ട് വീണ്ടും ആ ഡ്രസ്സ് വൈകിട്ട് കറങ്ങാനായിട്ട് പോവാന്ന് പറഞ്ഞപ്പോഴേക്ക് ആ ഡ്രസ്സൊക്കെ എടുത്തിട്ടിട്ടുണ്ട് ആള്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.